ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഉയർച്ചകളും താഴ്ചകളും നാം എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നവയാണ്. ലൈഫിൽ വരുന്ന വലിയ പരാജയങ്ങൾ നമ്മളെടുക്കുന്ന ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ കാരണമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് തകർന്നുപോയ എത്രയോ വ്യക്തികൾ ഒരു പക്ഷേ നമുക്കറിയാമായിരിക്കാം. എന്നാൽ നിങ്ങൾ തികഞ്ഞ ദൈവാശ്രയമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെടുക്കുന്ന തെറ്റായ തീരുമാനങ്ങളെപ്പോലും അനുഗ്രഹത്തിന്റെ വഴികളാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം യോസഫ് എന്നൊരു വ്യക്തിയെ കാണുന്നു. സ്വപ്നക്കാരൻ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന ഒരു മനുഷ്യൻ. ഒരിക്കൽ ദൈവം യോസഫിന് ഒരു സ്വപ്നം കൊടുത്തു. എന്നാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അവന്റെ സഹോദരങ്ങളുടെ അടുക്കൽ പോയി യോസഫ് ആ സ്വപ്നത്തെ പങ്കുവെക്കുകയാണ്. നമ്മൾ പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്, യോസഫ് എടുത്ത ഏറ്റവും മോശമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അതെന്ന്. എന്നാൽ ബൈബിൾ പറയുന്നു, അവന്റെ ആ മോശം തീരുമാനത്തെ തന്നെയാണ് ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് അവനെ എത്തിക്കുവാൻ ദൈവം ഉപയോഗിച്ചത്. ദൈവം അത് ചെയ്യുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, സ്വപ്നം പറയുവാനുള്ള തീരുമാനമടക്കം പല മോശമായ തീരുമാനങ്ങളും ഒരുപക്ഷെ യോസഫിൽ നിന്നും ഉണ്ടായി കാണാം. പക്ഷേ ജീവിതത്തിന്റെ എല്ലാ സമയത്തും ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ശരിയായ ഒരു തീരുമാനം മാത്രം മതിയായിരുന്നു ദൈവത്തിന് അവനെ അനുഗ്രഹിക്കാൻ. അത് തന്നെയാണ് നമ്മൾ ലൂക്കോസ് സുവിശേഷം 19-ാം അധ്യായത്തിലും കാണുന്നത്. സക്കായി എന്ന മനുഷ്യൻ അവനെടുത്ത നൂറുകണക്കിന് തീരുമാനങ്ങളായിരിക്കാം അവനെ ഒറ്റപ്പെട്ട ഒരു മനുഷ്യനാക്കി മാറ്റിയത്. എന്നാൽ യേശുവിനെ കാണാനുള്ള ശരിയായ ഒരു തീരുമാനം മാത്രം മതിയായിരുന്നു യേശുവിന് അവന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ. ഒരുപക്ഷെ ജീവിതത്തിലെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് തകർന്നുപോയ വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ തിരിച്ചു കയറാൻ കഴിയാത്ത വിധമുള്ള വലിയ കുഴികളിലേക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കാം. എന്നാൽ നൂറുകണക്കിന് തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് സംഭവിക്കപ്പെട്ട എല്ലാ തകർച്ചകളെയും എല്ലാ പരാജയങ്ങളെയും മറികടക്കാൻ ദൈവ ഇഷ്ടത്തിലേക്ക് തിരിയുവാനുള്ള നിങ്ങളുടെ ഒരേയൊരു ശരിയായ തീരുമാനം മാത്രം മതിയാകും. God bless you.